കോഴിക്കോട് സ്വകാര്യ ബസ് ഡ്രൈവർമാരുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ലഹരി ഉപയോഗിച്ച് ബസ് ഓടിക്കുന്നവരുടെ പേടിച്ച് നിരത്തിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയെന്ന് പറയുന്നത് മറ്റാരുമല്ല, ഒരു ബസ് ഡ്രൈവർ തന്നെയാണ്. സ്വകാര്യ ബസ് ജീവനക്കാരുടെ WhatsApp ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം പുറത്തായതോടെ പോലീസും എക്സൈസും അന്വേഷണം തുടങ്ങി. ആദ്യം ആ ഓഡിയോ സന്ദേശം ഒന്ന് കേൾക്കാം.
ഞാനൊരു ബസ്സിലെ ഡ്രൈവറാ. എനിക്കൊക്കെ ഇപ്പോ പേടിയാ ബസ്സിൽ പണിയെടുക്കാൻ. എന്താ വെച്ചാല് നമുക്കിപ്പോ ഒരു പച്ചയായ മനുഷ്യന് വണ്ടി ഓടിക്കാൻ കഴിയാത്ത അവസ്ഥയാ. എന്താ വെച്ചാല് മിക്ക ഡ്രൈവർമാരും കഞ്ചാവോ MDMO ആ. നമ്മളെ ഉള്ളിലൊരു പേടിച്ചും കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ഉള്ള ഡ്രൈവർമാരിപ്പം ഇല്ല. ഒക്കെ ധൈര്യം വെച്ചുള്ള കളിയാ. തട്ടിയാ തട്ടട്ടെ, പൊളിഞ്ഞാ പൊളിയട്ടെ. അതിൻ്റെ ഇടയിൽ വരുന്ന ബൈക്കാരെ ഓട്ടോറിക്ഷക്കാരെ ശ്രദ്ധിക്കാനുള്ള സമയം ചില ഡ്രൈവർമാർക്കില്ല. അതൊരു നഗ്നമായ സത്യമാണ്.
നഗ്നമായ സത്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യം ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ, തെരുവിൽ പൊലിയുന്ന ജീവനുകൾ, മുന്നിൽ പോകുന്ന ചെറിയ വണ്ടികൾ വണ്ടിയെ എന്ന് കണക്കാക്കാത്ത പോലെയുള്ള ഈ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മരണപ്പാച്ചിലുകൾ, അതിൽ ചതഞ്ഞെരിഞ്ഞു പോകുന്ന മനുഷ്യർ, എത്ര വാർത്ത ഈ ദിവസങ്ങളിൽ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബസ് ജീവനക്കാരുടെ അതിക്രമങ്ങൾ പുതിയ കഥയൊന്നുമല്ല, അവിടെ തീരുന്നുമില്ല. നമ്മൾ മലപ്പുറം തിരുവാലിയിൽ ഒരു ദൃശ്യങ്ങൾ കണ്ടു. ജീവനക്കാർ തമ്മിലുള്ള പകയാണ്. ഒരു സ്വകാര്യ ബസ് മറ്റൊരു ബസ്സിനെ ബോധപൂർവ്വം ഇടിപ്പിച്ചു. അതിൽ ബസ് യാത്രക്കാരിക്കൊരു ഗുരുതരമായ പരിക്കുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. നരഹത്യാശ്രമത്തിന് കേസെടുത്ത് ഡ്രൈവർ ഫൈസലിനെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ CCTV ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. കോഴിക്കോട് നിഖിൽ പ്രമേഷും മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയൻ ചേരുന്നുണ്ട്. വിപിൻ, ഈ ദൃശ്യങ്ങൾ കണ്ടാൽ വളരെ വ്യക്തമാകും ഇത് ഇടിക്കാൻ വേണ്ടി ഇടിക്കുന്നതാണ്. അതിനകത്ത് അത്രയും യാത്രക്കാരുണ്ട് എന്ന കാര്യം അപ്പുറത്തെ ബസ്സിലെ ഡ്രൈവർക്കറിയാം. ഈ രീതിയിൽ വണ്ടി ഇടിച്ചാൽ ചിലപ്പോൾ യാത്രക്കാർക്ക് മരണം സംഭവിച്ചേക്കാം എന്ന് പോലും ആ ഡ്രൈവർക്കറിയാം. സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ, ഇടിക്കാൻ വേണ്ടി കൊണ്ട് ഇടിക്കുകയാണ്. അപ്പോൾ അത്രയും പകയാണ്.
ആഷ്മി, യാത്രക്കാരുടെ ജീവൻ വെച്ച് പന്താടുകയാണ്. ഇത് വെള്ളിയാഴ്ച വൈകിട്ട് തിരുവാലിയിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ട് റൂട്ടിലോടുന്ന ബസ്സുകളാണ് ഇവ. വണ്ടൂരിലേക്കുള്ള റൂട്ടിൽ അത് തിരുവാലിയിൽ വെച്ചാണ് ഒന്നിക്കുന്നത്. ആ ഒന്നിക്കുന്ന സമയത്ത് ഒരേ സമയമായി എന്നുള്ളതാണ് ഈ ഒരു വൈരാഗ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപും ഈ ബസ്സുകൾ തമ്മിലൊക്കെയുള്ള സംസാരങ്ങളും വാക്ക് തർക്കങ്ങളും അത് ഇടയ്ക്ക് കയ്യാങ്കളിയിലേക്കൊക്കെ എത്തുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ബോധപൂർവം മറ്റൊരു ബസ്സിനെ ഇടിക്കുക, അതിൽ വലിയൊരു അപകടം വരുത്തുക എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ നരഹത്യ, അതായത് ബോധപൂർവമായിട്ടുള്ള നരഹത്യാ ശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ മാൻകോ ബ്രദേഴ്സ് എന്നുള്ള ബസ്സാണ് അതേ റൂട്ടിലോടുന്ന മറ്റൊരു ബസ്സിലേക്ക് ഇടിക്കാൻ ശ്രമിക്കുന്ന. ആ ഇടിയിൽ ഒരു യാത്രക്കാരിക്ക് ഗുരുതര പരിക്കേറ്റിരിക്കുന്നു. അവരുടെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരുടെ പേര് ഫാത്തിമ എന്നാണ്. അവർ അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ഒരു അപകടം പറ്റിയതിനെ തുടർന്ന് അവിടെ അപ്പോഴേക്കും ബസ് തടയുകയും പിന്നീട് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വകുപ്പ് 308 എന്നുള്ള പ്രധാനപ്പെട്ട വകുപ്പ് പ്രകാരമാണ് ചോക്കോട് സ്വദേശിയായിട്ടുള്ള ഫൈസലിനെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി മറ്റു നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ പോലീസ് അറിയിക്കുന്നത്. ഭാഗ്യം കൊണ്ട് കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയില്ല എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ആ സമയത്ത് തന്നെ ഈ ബസ് സഡൻ ബ്രേക്ക് ഇടുകയും അതിലുള്ള യാത്രക്കാരൊക്കെ തന്നെ പെട്ടെന്ന് പാനിക് ആവുകയും മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് പരിക്ക് പറ്റാഞ്ഞത് ഭാഗ്യമെന്നുള്ളതും തന്നെയാണ്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കർശന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇതിൽ പോലീസും. അഷ്മി.
ഓക്കെ, അപ്പോൾ നിഖിൽ പരമേഷ് കുറിച്ച് നിഖിൽ, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വാർത്ത തന്നെയാണ് അതും. എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരൻ തന്നെ അവരുടെ WhatsApp ഗ്രൂപ്പിലിടുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ഭൂരിപക്ഷം ഇത്തരത്തിലുള്ള ആൾക്കാർ തന്നെയാണ്, കഞ്ചാവ് MDMA ഒക്കെയാണ്. ഒരു സ്വകാര്യ ബസ് കാരണം എനിക്ക് തന്നെ റോഡിലോട്ട് വണ്ടി ഇറക്കാൻ പേടിയാണ്. പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയണോ നിഖിൽ?
തീർച്ചയായും അഷ്മി, നമുക്ക് അങ്ങേയറ്റം ആശങ്കയും ഭീതിയൊക്കെ തോന്നും. ഇത്തരത്തിലുള്ള ഡ്രൈവർമാർ നിരത്തിലൂടെ ഒരുപാട് ആളുകളെ കൊണ്ട് ബസ്സിൽ പോകുമ്പോൾ ആ ബസ്സിലുള്ള ആളുകളുടെ സുരക്ഷ, പുറത്ത് വാഹനം ഓടിച്ചു പോകുന്ന ആളുകളുടെ സുരക്ഷ, ഇതൊന്നുമല്ലാതെ നിരത്തിലൂടെ നടന്നു പോകുന്ന ആളുകളുടെ സുരക്ഷ, ഇതെല്ലാം തുലാസിലാണ്. എന്തായാലും നമ്മളിതെല്ലാവരും ഇങ്ങനെയാണെന്ന് പറയുകയില്ല. എന്നിരിക്കെ പോലെ ഒരു വിഭാഗം ഡ്രൈവർമാർ ഇത്തരത്തിൽ രാസലഹരി അടക്കം ഉപയോഗിച്ചുകൊണ്ട് അവർ ബസ്സും എടുത്തു പോകുന്നു. അവർക്ക് ഒന്നിനെക്കുറിച്ചും പേടിയില്ലാതെയാകുന്നു. അവർ വളരെ എളുപ്പത്തിൽ സമയത്ത് കൃത്യസമയത്ത് എത്തണം എന്നുള്ളത് കൊണ്ട് മറ്റൊരു പ്രതിസന്ധികളെ വകവയ്ക്കാതെ അവർ കടന്നു പോകുന്നു എന്നൊക്കെ ഉള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഗ്രൂപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അതായത് അമിത വേഗത സംബന്ധിച്ച ഒരു ചർച്ചയുണ്ടായപ്പോഴാണ് ഒരു ബസ് ഡ്രൈവർ ഇത്തരത്തിലുള്ള സന്ദേശം പങ്കുവച്ചത്. ഇത് സ്പെഷ്യൽ ബ്രാഞ്ചിന് പിന്നീട് ഇത്തരത്തിലുള്ള ഈ സന്ദേശം ലഭിക്കുന്നു. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി ആരാണ് ഈ സന്ദേശം അയച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. ഇത് ആരാണ് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയുന്നു. എന്തായാലും ACPയുമായി ബന്ധപ്പെടുമ്പോൾ അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, പോലീസും എക്സൈസും മോട്ടോർ വാഹന വകുപ്പും എല്ലാം ചേർന്നുകൊണ്ട് ഡ്രൈവർമാരിൽ ഒരു ഒന്നിച്ചുള്ള ഒരു ഡ്രൈവ് നടത്തുന്നു. അവരിൽ നിന്ന് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളടക്കം ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന ജില്ലയിൽ നടത്തുന്നത് കർശനമായി തന്നെ നടത്തുന്നുണ്ട്. അത് തുടർന്ന് പോരുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും അത്തരം സംവിധാനങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയാണ് ഈ ഓഡിയോ സന്ദേശം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാരണം നിരത്തുകളിൽ ഓരോ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ അപ്പോൾ ഒരു അന്വേഷണം നടത്തുകയും കേവലമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾ ഉറപ്പാക്കണമെന്ന് വിരൽ ചൂണ്ടുന്നതാണ് ഈ സന്ദേശമടക്കം. എന്തായാലും ഈ രാസലഹരിയുടെ അതിപ്രസരം അത് ഇത്തരത്തിൽ വാഹനം ഓടിക്കുന്ന ആളുകളിലേക്ക്, അതായത് ഒരു കൂട്ടം ആളുകളെ കൊണ്ടുപോകുന്ന ഡ്രൈവർമാരിലേക്ക് അടക്കം എത്തുന്നു എന്നുള്ളത് അത്യന്തം ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ കർക്കശമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമുണ്ട്.
ഓക്കെ, നിഖിൽ പരമേഷാണ് വാർത്തയുടെ വിവരങ്ങൾ. നിഖിൽ പറഞ്ഞതുപോലെ നമ്മൾ അടച്ചു പറയുന്നതല്ല, എല്ലാവരും അത്രക്കാരാണെന്ന് പറയുന്നവരല്ല. പക്ഷേ കൊച്ചിയിൽ എപ്പോഴെങ്കിലും റോഡിൽ കൂടി ചെറിയ വാഹനങ്ങൾ കാറിലോ ബൈക്കിലോ ഒക്കെ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് ഉറപ്പായും ആ സംശയം പല ബസ് ഡ്രൈവർമാരെ പറ്റിയും ഉണ്ടാകും. കാര്യം നമ്മൾ വണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ പിന്നിൽ ഇപ്പം നമ്മുടെ മുന്നിൽ നിറയെ വണ്ടികളാണെന്ന് വിചാരിക്കുക, നമ്മുടെ പിന്നിൽ വന്ന് ഓണടിയോടോണടി എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നിൽ അങ്ങനെ ഒരു ചെറിയ വണ്ടി മുന്നിൽ പോകുന്നു എന്നവരുടെ കണ്ണിൽ പെടുന്നതേ ഇല്ല. അവരവരുടെ വഴി ഇങ്ങനെ പോകും, നമ്മളെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇടിച്ചു തെറിപ്പിച്ച് പോകുന്ന മട്ടിലാണ് അവരുടെ യാത്ര. അങ്ങനെ ഓടിക്കുന്നവർക്ക് എന്തോ പ്രശ്നമില്ലേ എന്നൊരു തോന്നലുണ്ടായാൽ കുറ്റം പറയാൻ പറ്റില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.